ഹായ് നമസ്കാരം മാന്യ സുഹൃത്തുക്കൾ, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ശംഖുപുഷ്പം എന്നുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ പൂവ് പറിച്ചിട്ട് നമുക്ക് അതുകൊണ്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ശംഖുപുഷ്പം. ഞാനൊരു 6 എണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലൊക്കെ കിടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ ശംഖുപുഷ്പം ഇപ്പൊ ഒരു 1.5 ലിറ്റർ വെള്ളമാണ്, 1.5 ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ നമുക്കൊരു 4 ശംഖുപുഷ്പം ഇടാം. 4 ശംഖുപുഷ്പം ഇടാം. അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇത് പിന്നെ കളറ് ആവശ്യം പിന്നെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഈ ശംഖുപുഷ്പം ചേർത്താൽ മതി. അപ്പൊ ഇപ്പൊ 4 എണ്ണം ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അതിന്റെ കളർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പൊ നമുക്കത് എന്റെ പിന്നെ വേസ്റ്റ് എടുത്ത് മാറ്റാം. ഇപ്പം നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് എടുത്തിട്ട് നമുക്ക് അല്ല ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. ഗ്ലാസ്സിലേക്ക് കുറച്ചെടുക്കാം നമുക്ക്. ഗ്ലാസ്സിലേക്ക് എടുത്തു. എന്നിട്ട് നമുക്കിതിനകത്ത് അല്പം തേനൊഴിക്കണം. ലേശം തേനൊഴിക്കുക. ലേശം തേനൊഴിച്ചിട്ട് നന്നായിട്ടങ്ങ് ലയിപ്പിക്കണം. അപ്പൊ ചെറുതായിട്ടൊന്ന് കളർ വ്യത്യാസം വരും. തേന് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കളർ വ്യത്യാസം വരും, മധുരം കൂടുതൽ കിട്ടും. അപ്പൊ ഇത് വളരെ ഔഷധ പ്രാധാന്യമുള്ളൊരു ഡ്രിങ്കാണ്. കാരണം ഇത് വെച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് കാഴ്ച വർദ്ധിക്കും എന്ന് പറയുന്നത്. കണ്ണിന് കാഴ്ച വർദ്ധിക്കും. അതുപോലെ തന്നെ മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇത് ഒരു 25 ദിവസമെങ്കിലും കഴിച്ചാൽ, രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വണ്ണം കുറയും. അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം നമ്മളിത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പൊ നമുക്ക് ഇത് എങ്ങനെയുണ്ട് ഇതിന്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാ. കൊള്ളാം. അപ്പൊ ഇത് ഇപ്പൊ മധുരം ഞാനൊരു മീഡിയം മധുരമാണ് ഇട്ടേക്കണം. ഇപ്പൊ ഈ പിന്നെ ഇതിന്റെ നമ്മുടെ ഹണിയുടെ ഒരു ചെറിയ മധുരമേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മൾ പനം കൽക്കണ്ടം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ അതായത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങളൊരു 25 ദിവസം കഴിച്ചിട്ട് നോക്കൂ. അപ്പൊ നിങ്ങളുടെ വണ്ണം എന്തായാലും തീർച്ചയായിട്ടും കുറഞ്ഞിരിക്കും.
സൂപ്പറാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ ബൈ, thank you.